കൂടെ വർക്ക് ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിൻ്റെ പിന്നെ കൈൻ്റെ ഈ ആൻ്റണിക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആൻറ്റണിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത സുരേഷ് ബാലാജി ജോർജി എന്ന് പറയുന്ന അവരെയൊക്കെ ഞാൻ ഈ സമയം നോക്കിയാണ് കരുതുന്നു വളരെ ഇന്ത്യയിൽ മുഴുവൻ പല സ്റ്റേറ്റുകളിലും ഇത് വിദേശ രാജ്യങ്ങൾ യു എസ് എ യു കെ ദുബായ് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തൊരു സിനിമയാണ് കാരണം ആ സിനിമയ്ക്ക് അത്രയും അങ്ങനെ ചെയ്താലേ ഈ സിനിമ നന്നാവുന്നു അതനുസരിച്ചാണ് ഞങ്ങൾ സിനിമ ചെയ്തിരിക്കുന്നത് പലരും ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്താണ് ഞങ്ങൾ പറയുന്നില്ല കാര്യം ആ സിനിമയുടെ ബഡ്ജറ്റ് അതിൻ്റെ മേക്കിങ്ങിലാണ് അല്ലാതെ ഇത്ര രൂപയ്ക്ക് ഈ സിനിമ എടുത്തു വന്ന കൊണ്ട് വലിയ സിനിമയായില്ല ഇപ്പോൾ ആയിരം കൂടി മുടക്കിയിട്ടൊരു സിനിമ എടുത്തിട്ട് സക്സസ്ഫുള്ളായില്ലെങ്കിൽ അതുകൊണ്ട് ആ ബഡ്ജറ്റ് എന്ന് പറയുന്നതല്ല ഞങ്ങൾ എങ്ങനെ ചിലവഴിച്ചു വന്നതാണ് അപ്പോൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ സിനിമയുടെ ബഡ്ജറ്റ് എന്തായിരിക്കും കാര്യം വട്ട് നമ്മൾ ആ സ്പെൻഡ് ചെയ്തതല്ല ആ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അത്തരം കാര്യങ്ങൾ ആ സിനിമക്ക് ആവശ്യപ്പെടുകയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടായി അതൊരു പ്രത്യേക സമയത്താണ് ആ തടസ്സങ്ങൾ ഉണ്ടായത് ഗോപാലേട്ടൻ എനിക്ക് ഏതാണ്ട് നാല്പത്തിയഞ്ചു വർഷമായിട്ടറിയത്ത് ഞങ്ങൾ മഡ്രാസിൽ എന്നും എന്നെ കാണുമ്പോഴുള്ള അതേ ആ സ്നേഹം തന്നെയാണ് ഈ നാൽപ്പത്തിയഞ്ചു വർഷം കഴിഞ്ഞിട്ടും അതേ ഇപ്പൊ കാണുമ്പോഴും അതേ മനസ്സിലാണ് ഈ സിനിമയെ സഹായിക്കാൻ ഒരു ഗോപാലം ഇങ്ങനെ ഒരു ഉണ്ടെന്ന് പറയുന്ന സമയത്ത് അയ്യോ അതെ അത് ഞാൻ കുറച്ച് കഷ്ടമാണ് നമുക്ക് പിന്നെ ചിന്തിക്കാം അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞു അദ്ദേഹം ഒരു നല്ല സിനിമ നിന്ന് പോകരുത് എന്ന് പറഞ്ഞിട്ടാണ് ഒരു സിനിമ ചെയ്യണം എന്നിരുന്നു അത് സാധിച്ചില്ല പല കാരണങ്ങളും ഉണ്ടാണ് ഒരു സിനിമ എന്ന് പറയുന്നത് നിമിത്തമാക്കി ഞാൻ വിശ്വസിക്കുന്നു ഇങ്ങനെ ഒരു സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗോപാലായിട്ട് അത് ഞങ്ങൾ കാത്തിരിക്കുന്നത് നമുക്ക് എടുത്തു പറയാനുള്ള വേറെ നന്ദി പറയണ്ട വിശ്വകൃഷ്ണമൂർത്തിയോടാണ് തീർച്ചയായിട്ടും വളരെയധികം ഞാൻ ചോദിച്ചത് ഇത്രയും നല്ല മൂന്നോ നാലോ മാസമായിരുന്നു ഞാൻ ആ മൂന്നോ നാലോ മാസത്തിന്റെ കാര്യമല്ലേ പറയുന്നത് അതേ ഈ സിനിമയ്ക്ക് വേണ്ടി അപ്പൊ അങ്ങനെ ഒരുപാട് പേർക്ക് നന്ദി പറയേണ്ട ഒരു സിനിമയാണ് തീർച്ചയായിട്ടും നിങ്ങളോടും മീഡിയയോടും ഒക്കെ ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട് കാര്യം ഒരു സിനിമ ഇത്രയും ആഘോഷിക്കപ്പെടുന്നത് അപൂർവമായിട്ടാണ് ഇനി ഇങ്ങനൊരു സിനിമ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല ഇത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലാവർക്കും ഇതൊരു എന്താണെന്ന് മനസ്സിലാകുന്ന തരത്തില് ഇത് ബാംഗ്ലൂരിൽ നിന്നാണ് ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്രീനുകളിലാണ് ഈ സിനിമ അവിടെ കളിക്കുന്നത് വരുമ്പോ ആയിരം അല്ല എത്രയാണ് ആരണിയും ആയിരം നമ്പർ പറയാൻ നമുക്ക് നോക്കപ്പെട്ടതല്ല അത്ര അതുപോലെ ചേർന്നിടയില്ല എന്തായാലും ഇങ്ങനെ ഒരു വലിയ സിനിമ ഇതൊരു നിമിത്തമാണ് ഇത് സംഭവിക്കേണ്ടതായിരിക്കും അല്ലെങ്കിൽ ഈ നാളെ കഴിഞ്ഞിട്ട് ഈ സിനിമയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റുള്ളൂ ക്രിയേറ്റഡ് സന്ധിംഗിറ്റിയും ഞങ്ങൾ ഒരു കാര്യം ഉണ്ടാക്കി അത് ഞങ്ങൾ നമുക്ക് തരുന്നു ഇതൊരു എൻ്റർടൈനർ ആണ് ഇതൊരു എന്റർടൈൻമെന്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ പ്രയാസം നമ്മൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ കലാമൂല്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയുടെ മേക്കിംഗ് ആണ് എൻ്റെ കലാമൂല്യം നിങ്ങൾക്ക് ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ കലാമൂല്യം അത്തരത്തിൽ വളരെയധികം ഇതാണ് വിയർപ്പും തെക്കൊക്കെ ഒഴുക്കി ഉണ്ടാക്കിയ ഒരു സിനിമയാണ് ആ സിനിമ നന്നായിട്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു കാര്യം അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് രാജു പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം ഞങ്ങൾക്ക് മുന്നിൽ തരുന്ന ഒരു പയ്യൻ പോലെ എന്നെ കാണുമ്പോൾ ചോദിക്കും സാറേ സിനിമ ഇതായി കാര്യം തെക്കേൻ്റെ ടാബ്ലിറ്റ് അതൊരു വലിയ അത്യപൂർവ്വമായിട്ട് കിട്ടുന്ന കാര്യമാണ് പിന്നെ പെട്ടെന്നൊരു കാര്യം കൂടെ പറയുന്നത് ഇതൊരു ഒരു ഒരു എന്താണ് ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ഇങ്ങനെ സിനിമ നമുക്ക് ചെയ്യാൻ സാധിക്കും മലയാളത്തിൽ ഇതിങ്ങനൊരു സിനിമ ഞാൻ പറഞ്ഞൊരു ബാഹുബലി ആ ബാഹുബലി കൊണ്ടാണ് ഒരു ലോകം മുഴുവൻ തെളിഞ്ഞ സിനിമയെ വളരെയധികം സ്വീകാര്യത നേടിയത് ഒരു കെ ജി എഫ് അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ കൊണ്ടാണ് കന്നഡ അതുപോലെ പിൽക്കാലത്ത് ഇനി വരുന്ന കാലത്ത് മലയാള സിനിമ ഏറ്റവും കൂടുതൽ അറിയാൻ അറിയപ്പെടാൻ പോകുന്നത് ഞാൻ പറയാൻ വഴി ആകും എൻ്റെ കൂടെ അഭിനയിച്ചവർക്ക് ഈ സിനിമയിൽ കൊണ്ടെടുത്ത് കണ്ടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു എപ്പോഴും നല്ലൊരു വിജയമായി മാറട്ടെ നാളെ രാവിലെ ഞാനും സിനിമ കാണാൻ പോവുകയാണ് ഈ സിനിമ കാണാനുള്ള അത്യധിക ആവേശത്തോടെയാണ്